മഹത്വം ഉണ്ടാകട്ടെ. കോടുകുളഞ്ഞി പ്രകാശഗിരി സെന്റ് മേരീസ് ദേവാലയത്തിന്റെ ഈ വർഷത്തെ പെരുന്നാൾ പ്രദക്ഷിണം പ്രാർത്ഥനയോടെ ആരംഭിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൽ ശരണപ്പെടുകയാണ്. കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും പ്രാർത്ഥനയ്ക്കായിട്ട് ഈ കുരിശും തൊട്ടിയുടെ അടുത്തേക്ക് വന്ന് നിൽക്കണം എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കട്ടെ. കടന്നു വന്നിരിക്കുന്ന എല്ലാ മാതാപിതാക്കളും സഹോദരങ്ങളും കുഞ്ഞുങ്ങളും ഈ സൂത്താറ നമസ്കാരത്തിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ഈ കുരിശുമൂടിന്റെ അടുത്തായിട്ട് വന്ന് നിൽക്കണം എന്ന് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. വന്ദ്യനായ അപ്രേം റമ്പാച്ചന്റെ നേതൃത്വത്തിൽ ഈ കുരിശും തൊട്ടിയിൽ സൂത്താറ നമസ്കാരം പൂർത്തീകരിച്ചാണ് നമ്മുടെ പ്രദക്ഷിണം ദേവാലയത്തിലേക്ക് ആരംഭിക്കുന്നത്. ഈ ശുശ്രൂഷകളെല്ലാം അനുഗ്രഹത്തോടെ പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം എല്ലാവരും പ്രാർത്ഥനാപൂർവം സഹകരിക്കണം എന്ന് വളരെ സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. കുട, കൊടി ആദിയായവയെല്ലാം എടുത്ത് പെരുന്നാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളോടും കൂടി ദേശത്തിന് സാക്ഷ്യമായി നമ്മുടെ പ്രദക്ഷിണം നീങ്ങുവാൻ തക്കവണ്ണം എല്ലാവരുടെയും ഒരിക്കൽ കൂടി പ്രാർത്ഥനാപൂർവമായ സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു. വന്ദ്യനായ അപ്രേം റമ്പാച്ചൻ, വന്ദ്യനായ ഗോൾഡൻ അച്ഛൻ, വന്ദ്യനായ ഗീവർഗീസ് സാമുവേൽ അച്ഛൻ, വന്ദ്യനായ കോരുത് ചെറിയാൻ അച്ഛൻ, വന്ദ്യനായ ബിനു ജോയി അച്ഛൻ, വന്ദ്യനായ മോൻസി കടവിലച്ഛൻ എന്നീ വൈദിക ശ്രേഷ്ഠരെ വളരെ ബഹുമാനത്തോടെ ഈ പെരുന്നാൾ പ്രദക്ഷിണ ശുശ്രൂഷകളിലേക്ക് എല്ലാവരുടെയും നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ സൂത്താറ നമസ്കാരം ആരംഭിക്കുകയാണ്.
ബാറക്മോർ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. തന്റെ മഹത്വം കൊണ്ട് ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനാം ദൈവം തമ്പുരാൻ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ, ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു, ബലവാനേ, നീ പരിശുദ്ധനാകുന്നു, മരണമില്ലാത്തവനെ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാര ശുശ്രൂഷയും കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സൃഷ്ടിതാവേ, നിനക്ക് സ്തുതി. പാപികളായ എൻ്റെ അടിയാരോട് കരുണയുന്ന മിശിഹാ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കുമാർ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ കടക്കാരോട് ക്ഷമിച്ചതുപോലെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം, നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ വയറ്റുഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യമർത്തം മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിലും ദൈവം തമ്പുരാനോടമ്മേ അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഞാനഞ്ചുന്നൻ പാപത്താൽ ശുദ്ധർക്കേകും മോദപ്പൂങ്കാവിൽ വേലിക്കു തന്നെ നാഥ, എൻ പാപം രോധിക്കല്ലേ, രക്ഷിച്ചെന്നെ നരകത്തി നേകുകവാസം തിരുഹിതമാം സ്ഥാനെ പാർക്കുമോ.
കാദീശോൻ സ്തുതി അനുതാപകാർ മുമ്പിൽ വാതിൽ തുറക്കും രാജാവാ മീശോ പാദിയാം ജ്ഞാനസീതു നൽവർ ദാനതാൽ മോദം നൽകുക പാവുകദാകാതെ തീരണമേ ഞാൻ നിൻ.
മറിയോറാഹെ മേലനുവാനാറി നീതിജ്ഞന്മാർ മധ്യേ കഷ്ടം ഞാൻ തുണയറ്റോ സന്മാർഗം ഞാൻ ശീലിച്ചില്ല. ഹാ ഞാനന്യൻ തൽപെരുനാളിൽ എൻ ദുഷ്കൃത്യം പായിച്ചിടും അവരെ നന്നെ.
കുറിയേലായിസോൻ, കുറിയേലായിസോൻ. ബാർക്കിമോർ അത്യുന്നതന്റെ മറവിലിരിക്കുന്നവനും ദൈവത്തിന്റെ നിഴലിൽ മഹത്വപ്പെടുന്നവനുമേ.
ബാർക്കുമോർ
ഞാൻ ആശ്രയിക്കും, എന്റെ ശരണൻ സങ്കേതസ്ഥലമെന്ന് കർത്താവിനെ കുറിച്ച് നീ പറയുക.
എന്തെന്നാൽ അവൻ വിധത്തിന്റെ കെണിയിൽ നിന്നും വ്യർത്ഥസംസാരത്തിൽ നിന്നെ വീണ്ടുകൊള്ളും.
അവനവന്റെ തോൾ കൊണ്ട് നിന്നെ രക്ഷിക്കും, അവന്റെ ചിറകുകളിൽ നീ മറയ്ക്കപ്പെടും, അവന്റെ സംരക്ഷണ ആയുധമായി.
നീ രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തിൽ നിന്നും ഉച്ചയിലുന്ന കാറ്റിൽ നിന്നും ഭയപ്പെടുകയില്ല.
നിന്റെ ഒരു ഭാഗത്ത് ആയിരങ്ങളും നിന്റെ വലതു ഭാഗത്ത് 10,000-ങ്ങളും വീഴും.
അവ നിങ്കലേക്ക് അടുക്കുകയില്ല. എന്നാലും നിന്റെ കണ്ണുകൾ കൊണ്ട് നീ കാണുക മാത്രം ചെയ്യും. ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലത്തെ നീ കാണും.
എന്തെന്നാൽ സ്വന്തം വാസസ്ഥലം ഉയരങ്ങളിലാക്കിയിരിക്കുന്നുവെന്ന് എന്റെ ശരണമായ കർത്താവ് നീയാകുന്നു.
ദോഷം നിന്നോടടുക്കുകയില്ല, ശിക്ഷ നിന്റെ വാസനെ സമീപിക്കുകയുമില്ല.
എന്തെന്നാൽ നിന്റെ സർവ്വവഴികളും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് അവന്റെ മാലാഖമാരോട് കൽപ്പിക്കുക.
നിന്റെ കാലുകൾ കിടച്ച് ഭവിക്കാതിരിപ്പാൻ അവർ തങ്ങളുടെ ഭുജങ്ങളുമേ നിന്നെ വഹിക്കും.
സർപ്പത്തെ അല്ലി നീ ചവിട്ടും, സിംഹത്തെ പെരുമ്പാമ്പിനെ നീ മെതിക്കുക.
അവനെന്നെ അന്വേഷിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിച്ച് ബലപ്പെടുത്തും. എൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട് അവൻ എന്നെ വിളിക്കും.
ഞാൻ അവനോട് ഉത്തരം പറയും, ഞെരുക്കത്തിൽ ഞാൻ അവനോടുകൂടെ ഇരുന്ന് അവനെ ബലപ്പെടുത്തി ബഹുമാനിക്കുക.
ദീർഘായുസ്സുകൊണ്ട് ഞാൻ അവനെ തൃപ്തിപ്പെടുത്തും. എൻ്റെ രക്ഷ അവനെ ഞാൻ കാണിക്കുകയും ചെയ്യും.
ഞാൻ പർവ്വതത്തിലേക്ക് എൻ്റെ കണ്ണുകളെ ഉയർത്തും, എൻ്റെ സഹായക്കാരൻ എവിടെ നിന്ന് വരിക?
എൻ്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാലുകൾക്കുവാൻ സമ്മതിക്കുകയില്ല, നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയില്ല.
എന്തെന്നാൽ ഇസ്രായേലിലെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല.
നിന്റെ കാവൽക്കാരൻ കർത്താവാകുന്നു, കർത്താവ് തന്റെ വലത് കൊണ്ട് നിനക്ക് നിഴലിടും.
പകലാകത്തിനെങ്കിലും രാത്രിയിൽ ചന്ദ്രനെങ്കിലും നിന്നെ ഉപദ്രവിക്കുകയില്ല.
കർത്താവ് സകലദോഷം നിന്നെ കാത്തോളും, കർത്താവ് നിന്റെ ആത്മാവിനെ കാത്തോളും.
അവൻ നിന്റെ ഗമനത്തിന്റെ ആഗമനത്തെയും ഇത് മുതൽ എന്നേക്കും കാത്തുകൊള്ളും. ദൈവമേ, നിനക്ക്
ബാർക്കിമോർ ശുഭഹോലാബോൽ റൂഹോ കാദീശോ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മെൻവോലം വാദാമൽ വോലോൽ മീനാമീൻ.
മോഹന നിന്നെ മറലിരിക്കുന്നതായ കർത്താവേ, നിന്റെ അനുഗ്രഹത്തിന്റെ ചെറുകളുടെ നിഴൽ കീഴിൽ ഞങ്ങളെ മറിച്ച് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ.
സകലവും കേൾക്കുന്നവനെ, നിന്റെ അനുഗ്രഹത്താൽ നിന്റെ അടിയാരുടെ അപേക്ഷ കേൾക്കണമേ.
മഹത്തുള്ള രാജാവ് ഞങ്ങളുടെ രക്ഷകനുമായ മിശിഹാ നിരൂപറഞ്ഞിരിക്കുന്ന സന്ധ്യയും പൊന്നുള്ള രാവ് ഞങ്ങൾക്ക് നീ തരണമേ.
ഞങ്ങളുടെ കണ്ണുകൾ നിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിച്ച് ഇഹപരമായ രണ്ട് ലോകങ്ങളിലും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളെ മറിച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുഖങ്ങളിൽ നിൽക്കണമേ. നിന്റെ സ്ലീബാദുഷ്ടനിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ വലത് കൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. നിന്റെ നിരപ്പ് ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോട് അപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും ഉണ്ടാകണമേ.
നിന്നെ പ്രസവിച്ച മറിയാമിന്റെയും നിന്റെ സകലപരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ, ഞങ്ങളുടെ കടങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. കർത്താവിന്റെ ബഹുമാനം തലസ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
കർത്താവിന്റെ ബഹുമാനം തൽസ്ഥാനത്ത് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാവുന്നു. കർത്താവിന്റെ ബഹുമാനം തൽസ്ഥാനത്ത് നിന്ന് എന്നേക്കും വാഴ്ത്തപ്പെട്ടതാകുന്നു.
വിശുദ്ധി മാത്രമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
വിശുദ്ധി മഹത്വമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. വിശുദ്ധി മഹത്വമുള്ള തൃത്വമേ, കൃപ തോന്നി ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നീ എന്നേക്കും വിശുദ്ധി മാത്രമുള്ളവനാകുന്നു.
വിശുദ്ധി മഹത്വമുള്ളവനാകുന്നു. നീ എന്നേക്കും വിശുദ്ധിയും മഹത്വമുള്ളവനും നിന്റെ തിരുനാമം എന്നേക്കും വാഴ്ത്തപ്പെട്ടതുമാകുന്നു.
ഞങ്ങളെ കർത്താവേ, നിനക്ക് സ്തുതി.
എന്റെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. ബാറക്മോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടൻ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്ക് നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യക മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഞങ്ങളോട് കരുണ ചെയ്യണമേ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യേക ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകം മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യമുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തെ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ കന്യമറിയാമിൽ നിന്ന് ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിതറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മനുഷ്യരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമശിഹായ കർത്താവിനെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും സ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറുഹായിലും കാതോലിക്കവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിനുള്ള മാമോദീസ
ഒരിക്കൽ മാത്രമാ നിങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. ബാറക്മോർ സോമിങ്കാലോസ് കുറിയലായിസോൻ.
നിന്നാൾ സ്തുതിയുടെ രാജമകൾ ഹാലേ ലൂയാ ഹാലേ ലൂയാ നിൻ വലമായി രാജഭാമിനിയും
നിന്നഴകരജൻ മോഹിപ്പാൻ ഹാലേലൂയ ഹാലേലൂയ. നിൻ ജനമോർക്കാക പിതൃഗൃഹവും പാർക്കുമോ.
ലാബോലബറൂവൽ റൂഹോ കാദീശോ.
വെൺമൂലം വാദാമൽ മൂലം മൽമീനാമേ.
ഭക്തർ പുകഴ്ചാഭാജനമേ,
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിൽ അലിവാർന്ന് പക്കലപേക്ഷയട പ്രാർത്ഥന ഞങ്ങൾ
ദൈവപുത്രി
കന്യകമറിയാമിൻ ഉയരും നോയാറിൽ സുഖപരിമളധൂപം മുറിയോറാകെ മേലതിനോവാതാറേ.
നിർത്തിയിടരുതേ പരിശുദ്ധേ,
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാൻ ഏകാത്മജനോടർപ്പിക്കാം.
നീതിമാൻ പന പോലെ തളിർത്തിടുമേ, ഹല്ലേലൂയ. വളരും അവൻ ലബനോൻ കാരകിൽ പോ.
വൃദ്ധതയിൽ ഓർത്തളിട്ട് തഴച്ചിടുമേ, ഹല്ലേലൂയ. വർദ്ധിക്കുമവർക്ക് ദുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ലാബോല ബുറോവൽ റൂഹോ കാദീശോ.
വെണ്ണോലം വാദാമൽ മൂലം മൽമീനാമേ.
ഒരു പോലിംഗം മോർത്തോമാസ്ലീഹ.
മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കാൻ സൗമൻ കാലസ്കുറിയേലായിസോ.
ഭാഗ്യം ദീപിയർക്കും
ഭാഗ്യം സ്നേഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാരത്തിനെ പാർക്കുമോ.
ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
മശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേ വളച്ചിറകുകൾ കൊണ്ടുന്നത പദമേറി മുറിയോറാഹ് മേലനോവാതാറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൽ വഴികളെയും മായിച്ചിടാൻ.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അന്നിനായ റമ്പാച്ചൻ ഉൾപ്പെടെയുള്ള വൈദിക ശ്രേഷ്ഠരെ, നമ്മുടെ ഇടവകയുടെ പെരുന്നാളിന്റെ പ്രദക്ഷിണത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് ഈ ചുട്ടിമല സെന്റ് തോമസ് കുരിശടിയിൽ സൂത്താറ നമസ്കാരം ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്.
Thank you for watching this video. Please like, share and subscribe for my channel, The FOS Media HD.